യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വപ്നതുല്യമായ യാത്രകളുടെ ഇടയിലേക്ക് ഒരിക്കലെങ്കിലും കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരിടമാണ് കൈലാസം. സ്വർഗീയമായ ഭൂമിയായി കരുതപ്പെടുന്ന കൈലാസം കാണാനും അടുത്തറിയാനും ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല എന്ന് പറയാം. എന്നാൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേരളത്തിൻ്റെ കൈലാസവും അവിടുത്തെ വിശേഷങ്ങളുമാണ്. ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്ത് നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ കേരളത്തിൻ്റെ കൈലാസമായ കൈലാസഗിരി ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തഞ്ഞൂറടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉമാമഹേശ്വര ക്ഷേത്രം ഇടുക്കിയിലെ ഹിഡൻ സ്പോട്ടുകളിൽ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒരിടമാണ്. മനം മയക്കുന്ന കാലാവസ്ഥയും പ്രകൃതി വിരുന്നൊരുക്കുന്ന കാഴ്ചകളുമായി ഓരോ യാത്രികനെയും മാടി വിളിക്കാൻ പാകത്തിലാണ് ഇവിടുത്തെ അന്തരീക്ഷം പകർന്നു നൽകുന്ന കാഴ്ചകൾ. ഓഫ് റോഡ് യാത്രയും ട്രക്കിങ്ങും ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലെങ്കിലും എക്സ്പ്ലോർ ചെയ്തിരിക്കേണ്ട മനോഹരമായ പാത കൂടിയാണ് കൈലാസഗിരി. ക്ഷേത്രത്തിനു പുറമെ പ്രകൃതി ഭംഗിയെ ആസ്വദിക്കാനും സൺറൈസ് കാണാനുമായി ധാരാളം സഞ്ചാരികളാണ് ഈ കുന്നുകയറി മുകളിലെത്തുന്നത്. കുട്ടിക്കാനത്ത് നിന്നും കുമളിയിലേക്കുള്ള വഴിയിലൂടെ സഞ്ചരിച്ച് പഴയ പാമ്പനാറിലെത്തി അവിടെ നിന്നും കൊടുവയിലേക്ക് തിരിഞ്ഞാണ് ഉമാമഹേശ്വര ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ടത്.
തേയിലത്തോട്ടങ്ങൾ കാഴ്ചയുടെ വിരുന്നൊരുക്കുന്ന പാമ്പനാറിൽ നിന്ന് തുടങ്ങുന്ന വഴി പച്ചപ്പ് നിറഞ്ഞ് പ്രകൃതിയുടെ മടിത്തട്ടിലേക്ക് നമ്മളെ മാടി വിളിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഓഫ് റോഡ് വാഹനങ്ങൾ ഉള്ളവർക്ക് ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത പാറക്കൂട്ടം വരെ പോകാൻ സാധിക്കുമ്പോൾ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് വീശിയടിക്കുന്ന ഇളം കാറ്റിനോട് കഥകൾ പറഞ്ഞ് ചുറ്റുമുള്ള പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് നടന്നു നീങ്ങാവുന്നതാണ്. ഒറ്റനോട്ടത്തിൽ വലിയൊരു മല കീഴ്പ്പെടുത്തണം എന്ന് തോന്നുമെങ്കിലും മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പും സുഖകരമായ യാത്ര തന്നെയാണ് സമ്മാനിക്കുന്നത്. എഴുപത് ഡിഗ്രി ചെരുവിലൂടെയുള്ള മലകയറ്റം ആദ്യമൊക്കെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെങ്കിലും തുടർന്നുള്ള നടത്തത്തെ മനോഹരമാക്കാൻ സഹായിക്കുന്നത് താഴ്വാര കാഴ്ചകളുടെ മനോഹാരിത ഒന്നുകൊണ്ട് മാത്രമാണ്. മുന്നോട്ടുള്ള യാത്രയിൽ ക്ഷേത്രത്തെ കാണാതെ വരുമ്പോൾ വഴി തെറ്റിയോ എന്നുള്ള സംശയവും ഭയവും ആവലാതി സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും വഴികളിൽ സ്ഥാപിച്ച ശൂലത്തിന്റെ സഹായത്താൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നതാണ്. വലിയൊരു മലയെ കീഴ്പ്പെടുത്തിയ ആവേശത്തോടെ മുകളിലെത്തുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒരു പുരാതന ക്ഷേത്രത്തിന്റെ കെട്ടും മട്ടുമൊന്നുമില്ലാത്ത ആദ്യ കാഴ്ചയാണ്. വിഗ്രഹങ്ങളോ മറ്റ് ആരാധനമൂർത്തികളോ ഇല്ലാതെ ശിവന്റെയും പാർവതിയുടെയും ഫോട്ടോ മാത്രമാണ് ആദ്യം കണ്ണിലുടക്കുന്നത്. നല്ല രീതിയിൽ അലങ്കരിച്ച ഒരു ഷെഡും അതിനുള്ളിൽ മനോഹരമായി നിൽക്കുന്ന ശിവന്റെയും പാർവതിയുടെയും ഫോട്ടോയും പിന്നെ ചെറിയ വിഗ്രഹങ്ങളുമായി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് കൈലാസഗിരി ഉമാമഹേശ്വര ക്ഷേത്രം.
കേരളത്തിലുള്ള മറ്റു ശിവക്ഷേത്രങ്ങളിൽ നിന്ന് പ്രകൃതിയോട് ഇത്രയേറെ ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്നതും കേരളത്തിന്റെ കൈലാസം എന്നറിയപ്പെടുന്നതുമായ മനോഹരമായ ഒരു ക്ഷേത്രം കൂടിയാണ് കൈലാസഗിരി ഉമാമഹേശ്വര ക്ഷേത്രം. മനോഹര ദൃശ്യാനുഭവം സമ്മാനിക്കുന്ന ഇടമായിട്ട് പോലും ഇവിടേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിലുള്ള കുറവ് ഏറെ അതിശയകരമായ ഒന്നു തന്നെയാണ്. മറ്റു ക്ഷേത്രങ്ങളെ പോലെ നിത്യേന പൂജകളോ വഴിപാടുകളോ ഒന്നും തന്നെ ഇവിടെ കാണാൻ സാധിക്കുകയില്ല. മേഘങ്ങൾ വിരുന്നൊരുക്കുന്ന ചുറ്റുപാടുകളും വീശിയടിക്കുന്ന കോടമഞ്ഞുമാണ് ഈ കൈലാസത്തെ അത്രമേൽ മനോഹരമാക്കാൻ സഹായിക്കുന്നത്. ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ കാഴ്ചകളും കണ്ടതിനു ശേഷം ചുറ്റുപാടുകളിലേക്ക് നടന്നു നീങ്ങുമ്പോൾ കണ്ണെത്താ ദൂരത്തോളം ഉയർന്നും താഴ്ന്നും പച്ച പരവതാനി വിരിക്കുന്ന മലനിരകളെയാണ് കാണാൻ കഴിയുന്നത്. ഏലപ്പാറ ടൗണും കുമളിയും പാമ്പനാറും ഇത്രയേറെ ഭംഗിയോടെ ഒപ്പിയെടുക്കാൻ സാധിക്കുന്ന മറ്റൊരു വ്യൂ പോയിന്റ് ഇനി കിട്ടുമോ എന്നതും സംശയമാണ്. അത്രയേറെ മനോഹരമായ കാഴ്ചകൾക്ക് കൂടിയാണ് ഈ ഒരിടം സാക്ഷിയാവുന്നത്. വേനൽക്കാലങ്ങളിൽ പോലും ഇളം കാറ്റിനെയും തണുപ്പിനെയും മാടി വിളിക്കുന്ന ഇവിടം ഇപ്പോൾ കോടമഞ്ഞാൽ മുത്തമിടുന്നതാണ് കാണാൻ കഴിയുന്നത്. നടന്നു വന്ന വഴികളെയെല്ലാം മറച്ചുകൊണ്ട് കടന്നുപോകുന്ന കോടമഞ്ഞ് മനസ്സിലേക്ക് കൂടിയാണ് ആ കുളിർമ പകർന്നു നൽകുന്നത്. താഴെ നിന്ന് കയറുമ്പോൾ മനസ്സിലുണ്ടായ കൈലാസം എന്ന ചോദ്യത്തിന് ഈ അന്തരീക്ഷവും ഇവിടുത്തെ കാഴ്ചകളും പ്രകൃതിയും ഒത്തുചേർന്ന് ഉത്തരം നൽകുകയാണ് ചെയ്യുന്നത്.
കൈലാസഗിരിയിലേക്ക് കടന്നുവരുന്നവർ നിർബന്ധമായും കയ്യിൽ കരുതേണ്ടതായ ഒന്ന് വെള്ളമാണ്. വരുന്ന വഴികളിൽ ഒരിടത്തു പോലും വെള്ളം ലഭിക്കുമെന്ന പ്രതീക്ഷ വേണ്ട എന്നാണ് ആദ്യം പറയാനുള്ളത്. അതോടൊപ്പം ഇടിമിന്നൽ സാധ്യതയുള്ള സമയങ്ങളിൽ പരമാവധി മുകളിലേക്ക് കയറാതെയിരിക്കുന്നതും സുരക്ഷിതമായ യാത്രയുടെ ലക്ഷണമായി കരുതാവുന്നതാണ്. എന്തുകൊണ്ടാണ് എപ്പോഴും കുന്നും മലയും എന്നുള്ള ചോദ്യത്തിന് ഓരോ മലയും കീഴടക്കുമ്പോഴും അതിനേക്കാൾ ഉയരത്തിൽ മറ്റു മലകൾ മാടി വിളിക്കാനായി കാത്തിരിക്കുന്നുണ്ട് എന്ന ആവേശമാണ് പിന്നെയും പിന്നെയും മലകയറ്റത്തെ ഇത്രമേൽ മനോഹരമാക്കുന്നത്. മനോഹരമായ പ്രകൃതിയുടെ മടുപ്പില്ലാത്ത കാഴ്ചകൾ മാടി വിളിക്കുന്ന കാലത്തോളം ഇനിയും യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ടൂ വീലർ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഞങ്ങളോടൊപ്പം യാത്രകൾ പ്ലാൻ ചെയ്യാവുന്നതാണ്. സുന്ദരമായ നിമിഷങ്ങൾ സമ്മാനിക്കാൻ അത്തരം യാത്രകൾക്ക് കഴിയുമെന്ന വിശ്വാസത്താൽ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.